Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായി എന്താണ് നടക്കാൻ പോകുന്നത് എന്നതാണ്. ഓക്കെ, സോ അടുത്ത സമയത്തായിട്ട് തന്നെ നിങ്ങൾ എപ്പോൾ ഈ റീഡിംഗ് കാണുന്നു അതിനുശേഷം അടുത്ത സമയത്തായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ്, യൂണിവേഴ്സൽ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്, pile number one and pile number two. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിന് മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ ഫസ്റ്റ് പൈൽ ഇവിടെ ആദ്യം തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് Wheel of Fortune star card കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ Hierophant, Devil card, Lovers card, Nine of Wands കിട്ടിയിട്ടുണ്ട്. Seven of Wands, Four of Wands, Six of Cups and bottom of the deck കിട്ടിയിട്ടുള്ളത് സിക്സ് ഓഫ് പെൻറ്റിക്കിളാണ്. ഓക്കെ, സോ ഫസ്റ്റ് തന്നെ Wheel of Fortune with star കാർഡാണ്. That means നിങ്ങളുടെ ലൈഫിൽ ഒരു ഗുഡ് ഫോർച്യൂൺ ഉണ്ടാകാൻ പോകുന്നു, ഒരു നല്ല കാലം, നല്ല സമയം. ഇവിടെ ഡെവിൾ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ എല്ലാ കാര്യങ്ങളും എല്ലാ വിഷമങ്ങളും മാറ്റിയെടുക്കാൻ സാധിക്കും. യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തോളൂ. ഒരു ഗുഡ് ഫോർച്യൂണാണ് ഫസ്റ്റ് തന്നെ ഈ ഒരു ഫസ്റ്റ് പൈലിൽ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് പ്രോമിസ് തരുന്നത്. അതിപ്പോൾ കരിയർ വൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മെൻ്റലി ഡൗൺ ആക്കിയിട്ടുള്ള ഇഷ്യൂസ് ആയിക്കോട്ടെ, അത് മാറി കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. മുന്നോട്ടേക്ക് നിങ്ങൾക്ക് നല്ലൊരു ഭാവി സുരക്ഷിതമായി ഭയങ്കര സന്തോഷത്തിൽ സമാധാനത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്തോളൂ. അറ്റ് പ്രസൻറ്റ് നിങ്ങൾക്ക് കുറച്ചൊരു നെഗറ്റിവിറ്റിയും നെഗറ്റീവ് എനർജിയും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നു, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് പക്ഷെ അതിനനുസരിച്ചൊരു റിസൾട്ട് അറ്റ് പ്രസൻറ്റ് നിങ്ങളുടെ ലൈഫിലില്ല. ഇതാണ് മാറിക്കിട്ടാൻ പോകുന്നത്. ഓക്കെ, ഇപ്പം നോക്കുമ്പോൾ ഒരു ചെറിയൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ സമയം കഴിയാൻ പോകുന്നു. ഇനിയും നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് നല്ലൊരു ഉയർച്ച തന്നെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, സോ ആ ഒരു നെഗറ്റിവിറ്റി മാറിക്കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതിനുശേഷം നമ്മൾ എന്ത് ശ്രമിച്ചാലും ഇത്രയും തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കുറച്ചും കൂടി സ്മൂത്തായിട്ട് കാര്യങ്ങളെല്ലാം തന്നെ നടക്കും. ഇവിടെ ഇപ്പോൾ ഒരു വെയിറ്റിംഗ് എനർജി പ്രത്യേകിച്ചും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലും ജോലിയുടെ കാര്യത്തിലുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പൈലിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണ് ഒരു വെയിറ്റിംഗ് എനർജി വന്നിട്ടുള്ളത്. കുറേ നാളായിട്ട് ഭയങ്കര ഇൻ ആൻഡ് ഔട്ട് എനർജി, എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റുന്നില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഒരു ആക്ഷൻ ഉണ്ടാകുന്നില്ല, മാരേജ് ചെയ്യണമെന്ന ആഗ്രഹമുണ്ട് ഒരു വ്യക്തിക്ക്, ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, എന്നാൽ മറുവശത്ത് നിൽക്കുന്ന പേഴ്സൺ അത്രത്തോളം ഒരു ആക്ഷൻ എടുക്കാത്തൊരവസ്ഥയും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലുമാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു ക്ഷമ നശിച്ചൊരവസ്ഥയിലാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് തന്നെ മടുത്ത് വരുന്നൊരവസ്ഥയാണ്, എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റുന്നില്ല, ഒരു ക്ലാരിറ്റി ഇല്ല ഇതിൽ. ഓക്കെ, എന്നാലും ആ ഒരു പേഴ്സണെ വേണ്ടാന്ന് വെച്ചിട്ട് പോകാനും നിങ്ങളെ കൊണ്ട് സാധിക്കാതെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. സോ ആ ഒരു നെഗറ്റിവിറ്റിയും ബ്ലാക്ക് മാജിക് എഫക്റ്റും കാരണമാണ് ഇങ്ങനെ പല തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഇതിൽ നിന്നും കര കയറാൻ പറ്റാതെ നിൽക്കുന്നത്. അതിനാണ് ഇവിടെ ഒരു മാറ്റം വരുന്നത്. ഭയങ്കര പോസിറ്റീവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അറ്റ് പ്രസൻറ്റ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അതിനൊരു മാറ്റം വരുന്നു, ട്രോമയെല്ലാം മാറുന്നു. ആ ഒരു നെഗറ്റിവിറ്റി മാറി കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കും. ഓക്കെ, പിന്നെ ഇവിടെ കിട്ടിയിട്ടുള്ളത് ചുറ്റുമുള്ളവർ നിങ്ങളെ പലതും പറഞ്ഞ് മനസ്സ് മടുപ്പിക്കാനോ അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാനോ, ഇപ്പോൾ ഒരു ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടോ സ്റ്റഡീസിനോ ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ സ്വന്തമായിട്ടൊരു ബിസിനസ്സിന് വേണ്ടിയിട്ടോ ഒക്കെ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നിന്നും തന്നെ ഒരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി അവർ വേണ്ടാന്ന് പറയൂ, നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നൊരവസ്ഥയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലൊന്നും വീഴാതെ നിങ്ങൾക്കൊരു എയിം ഉണ്ടായിരിക്കുമല്ലോ, അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. അടുത്ത കുറച്ച് മാസത്തേക്ക് അങ്ങനെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. പലരും നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും, റിലേഷൻഷിപ്പിലായിക്കോട്ടെ, ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സോ, അങ്ങനെ എല്ലാവരും നിങ്ങളെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നൊരവസ്ഥ മേ ബി തേർഡ് പാർട്ടിയുടെ എനർജി കാരണവുമാകാം. ഓക്കെ, സോ അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്കത് ശരിയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും മുന്നോട്ടേക്ക് ഫൈറ്റ് ചെയ്ത് പോകാൻ പോകുന്നത്. ഓക്കെ, സോ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു മാരേജ് എൻഗേജ്മെൻ്റ് ഒക്കെ അടുത്ത സമയത്തായിട്ട് കല്യാണമൊക്കെ നോക്കുന്നവരാണ്, കല്യാണം കുറേ നാളായിട്ട് നടക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ളവർക്കിവിടെ അധികം വൈകാതെ തന്നെ മേ ബി ഒരു ഫോർ വീക്സ് മാക്സിമം ഒരു ഫോർ മന്ത്സിൽ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസ് അല്ലെങ്കിൽ ഒരു മാരേജ് എൻഗേജ്മെൻറ്റ് അറേഞ്ച്ഡ് ആയിട്ട് രണ്ട് ഫാമിലീസിനെയും സപ്പോർട്ടോടുകൂടി തന്നെ നടക്കാനുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. സോ കുറേ നാളായിട്ട് കല്യാണം നടക്കാത്തവർക്ക്, ഒരു സ്റ്റക്നെസ് വന്ന് നിൽക്കുന്നവർക്ക്, റിലേഷൻഷിപ്പൊക്കെ വീട്ടിൽ പറഞ്ഞ് അതിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഫാമിലി സമ്മതിക്കാത്ത ഒരു അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്തോളൂ. പക്ഷെ നിങ്ങൾക്കിവിടെ അധികം സമയം കളയാനില്ല എന്നതും ഞാൻ എടുത്തു പറയുന്നു. ഓക്കെ, പിന്നെ ഇവിടെ സിക്സ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും കുറേ നാളായിട്ട് കാണാതിരുന്നൊരു ഫ്രണ്ടിനെയോ അല്ലെങ്കിൽ ഫാമിലീനെയൊക്കെ മീറ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ചും ഫാമിലി, കുട്ടികളെയൊക്കെ നിങ്ങൾ ഇപ്പോൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കുറേ നാളായി കണ്ടിട്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കാണാനുള്ളൊരു അവസരമൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാനുള്ളൊരു അവസരവും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനൊരു അവസരമൊക്കെ കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പ്രായമായ ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നിങ്ങളുടെ വീട്ടിലെ തന്നെ, ഫാമിലിയിലെ തന്നെ, അല്ലെങ്കിൽ കുടുംബത്തിലെ റിലേറ്റീവ്സിൻ്റെയോ ഓക്കെ, അങ്ങനെ പ്രായമായ ആൾക്കാരുടെയും ഒരു ബ്ലെസ്സിങ്ങും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ആൻഡ് ഇവിടെ ഒരു സഹായം, യൂണിവേഴ്സിൻ്റെ ഒരു സഹായം, പ്രത്യേകിച്ചും ജോലിപരമായും ക്യാഷിൻ്റെ കാര്യത്തിലും എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നവരാണ്, ജോലി മാറാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ വീട്ടിലാരെങ്കിലും, നിങ്ങളായിരിക്കണം എന്നില്ല, നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ഒക്കെ ആകാം. ഓക്കെ, ജോലി മാറണം, ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കും. അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചോളൂ. ഇപ്പോൾ ഉള്ളതിനേക്കാൾ നല്ലൊരു ജോലി കിട്ടാനുള്ളൊരു ചാൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉണ്ടാകും. സോ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന യൂണിവേഴ്സ് എന്തായാലും കേൾക്കും. ആ ഒരു നെഗറ്റിവിറ്റിയും നെഗറ്റീവ് എനർജിയും എല്ലാം മാറി കിട്ടുന്നുണ്ട്. ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാരണമാണ് ഇത്രയും തടസ്സം വരുന്നത്. ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ ആവേണ്ടതായിട്ടൊന്നുമില്ല. യൂണിവേഴ്സ് പ്രോമിസ് ചെയ്യുന്നത് ഇവിടെ ഒരു ഗുഡ് ഫോർച്യൂൺ തന്നെയാണ്. വേറൊരു കാര്യത്തിലും നിങ്ങൾ ടെൻഷൻ ആവേണ്ടതായിട്ടില്ല. ഓക്കെ, ഒരു ലാഗും കാര്യങ്ങളും റിലേഷൻഷിപ്പിലും ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പല തടസ്സങ്ങളും നേരിട്ടിട്ടായിരിക്കാം ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് ലാസ്റ്റ് കിട്ടാൻ പോകുന്നത്. ഒരു ചീറ്റിംഗ് ആയിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും പ്രത്യേകിച്ച് ബ്ലാക്ക് മാജിക് എഫക്റ്റും കാരണമാണ് ഒരു തടസ്സം വന്ന് നിൽക്കുന്നത്. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യാതെ മാറിക്കിട്ടും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ജീവിതത്തിൽ നടക്കും. ക്യാഷ് ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, സന്തോഷവും സമാധാനവും വന്നു ചേരും എന്നതാണ് ഇവിടെ യൂണിവേഴ്സ് പ്രോമിസ് ചെയ്യുന്നത്. ഒരുപാട് കാർഡ്സ് ഒന്നും ഇനിയും എടുക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് ആ ഒരു ഫസ്റ്റ് കാർഡിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഫസ്റ്റ് സെക്കൻഡ് കാർഡിൽ തന്നെ നമ്മൾക്ക് ഉറപ്പിച്ച് യൂണിവേഴ്സായിട്ട് പറയുന്നത് നിങ്ങൾക്കൊരു ഗുഡ് ഫോർച്യൂണാണ് ഞാൻ ഓഫർ ചെയ്യുന്നത് എന്നത് തന്നെയാണ്. ഓക്കെ, ബാക്കി എന്തൊക്കെയാണ് ഇഷ്യൂസ്, എന്തുകൊണ്ട് ഇങ്ങനെ ലാഗ് വരുന്നു, എന്താണ് തടസ്സം? ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആണ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. റിലേഷൻഷിപ്പിലൊരു ലാഗ് ഉണ്ട് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അടുത്ത കുറച്ച് മാസം പലരും നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും, അതിലൊന്നും വീഴാതിരിക്കുക എന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? സോ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Okay, second pile first തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ഹെർമിറ്റ് കിട്ടിയിട്ടുണ്ട്, Ten of Cups, Fool card, Page of Sword, അതേപോലെ തന്നെ കിങ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, King of Pentacle, Tower card കിട്ടിയിട്ടുണ്ട്, Two of Wands, Three of Sword, Seven of Pentacle ആണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അറ്റ് പ്രസൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം മുൻ ജന്മവുമായി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ജീവിതത്തിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായി പോകുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട്. മേ ബി എന്തെങ്കിലും ഒരു ഡിവോഴ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ എല്ലാവരിൽ നിന്നും നിങ്ങൾ എപ്പോഴും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, മുൻ ജന്മത്തിലെ കർമ്മ നിങ്ങൾക്ക് കിടക്കുന്നതായിട്ടും അതുകൊണ്ട് പല രീതിയിലുള്ള തടസ്സങ്ങളും ലാഗും നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതായിട്ടും കാണിക്കുന്നു. റിലേഷൻഷിപ്പ് മുൻ ജന്മവുമായി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഓഫർ ചെയ്യുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. സന്തോഷവും സമാധാനവുമാണ് ഇവിടെ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമായി സമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റുകയും അതേപോലെ തന്നെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റുകയും, പ്രത്യേകിച്ചും ഫാമിലിയിൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കലഹങ്ങളോ വാക്ക് തർക്കങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടി നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഫാമിലിയിൽ ഒരു സന്തോഷം വന്നു ചേരാൻ പോകുന്നു, ഒരു ബ്ലെസ്സിങ് വന്നു ചേരാൻ പോകുന്നു. ആർക്കെങ്കിലും ജോലിയില്ല, ജോലിപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നൊരവസ്ഥയിലേക്ക് വരും. നല്ലൊരു ജോലി ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അത് നല്ലൊരു ജോലിയിലേക്ക് തന്നെ എത്തിപ്പെട്ട് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. ട്രാവൽ ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട് മുന്നോട്ടേക്ക്. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു വഴിത്തിരിവാണ്. ആ ഒരു ട്രാവൽ എന്ന് പറയുന്നത് കുറേ നാളായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുള്ളൊരു ട്രാവൽ തന്നെയായിരിക്കും. പക്ഷേ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്, നല്ലതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രാവലാണ്. മേ ബി സ്റ്റുഡൻസോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെയായിരിക്കാം നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ച് വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുക, ഫാമിലി ആയിട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നടന്നു കിട്ടും. സാമ്പത്തികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ അത് അധികം വൈകാതെ തന്നെ മാറിക്കിട്ടുന്നൊരവസ്ഥ കാണിക്കുന്നു. റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് വരുന്നൊരു സമയമാണ്. ഇപ്പോൾ എത്രയൊക്കെ നോ കോണ്ടാക്റ്റ്, ഇവിടെ ഒരു നോ കോണ്ടാക്റ്റ് ബ്രേക്കപ്പ് ആണ് എനിക്ക് കൂടുതലായിട്ടും കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും വാക്ക് തർക്കങ്ങളും അടുത്ത സമയത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത്രയ്ക്കൊരു സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ളൊരു കണക്ഷനായിട്ട് കാണിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള പേഴ്സണായിട്ട്. സോ തീർച്ചയായിട്ടും അത് ആ ഒരു പ്രശ്നങ്ങളും കലഹങ്ങളും മനസ്സിലുണ്ടായിട്ടുള്ള മുറിവുകളും എല്ലാം മാറിക്കിട്ടുന്നൊരവസ്ഥയും കുറച്ചും കൂടി സ്നേഹം ആ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നൊരവസ്ഥയും ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനോ ബ്രേക്കപ്പ് എന്ത് തന്നെ ആയാലും ആ ഒരു പേഴ്സൺ നിങ്ങളടുത്ത് സ്നേഹം കൂടുന്നതായിട്ടും റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കണമെന്ന് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നു. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഓക്കെ, ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, അല്ലെങ്കിൽ കുട്ടികൾക്കായിരിക്കാം, വീട്ടിലുള്ള പ്രായമായവർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കാം. അങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാരണം കുറേ നാളായിട്ട് കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടുന്നുണ്ട്. അതും വലിയൊരു ബ്ലെസ്സിങ് ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾക്ക് ഹെൽത്ത് ഉണ്ടെങ്കിലേ മുന്നോട്ടേക്ക് എന്ത് കാര്യവും ചെയ്യാൻ പറ്റുകയുള്ളൂ അല്ലേ? സോ ആ ഒരു ഹെൽത്ത് ഓക്കെ ആകുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ ബ്ലെസ്സിങ് ആണ്. അതും യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്നൊരു അനുഗ്രഹമാണ്. നിങ്ങൾ ചെയ്യുന്നതിൻ്റെ, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്ന സമയമാണ് മുന്നോട്ടേക്ക്. ഓക്കെ, നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചൊരു റിസൾട്ട് കിട്ടും. എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്ത് നല്ലൊരു ജോലിയിലേക്കോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ്സിലേക്കോ, അതൊരു സ്ട്രഗ്ലിംഗ് ഫേസ് ആയിരിക്കും. പക്ഷേ അറ്റ് ലാസ്റ്റ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് യൂണിവേഴ്സായിട്ട് ഓഫർ ചെയ്യുന്നത് അത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു. അതിൽ നിന്നും നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടാകുന്നു, സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന ഒരു അവസ്ഥയാണ്. റിലേഷൻഷിപ്പൊക്കെ ഒരു ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾ അധികം വൈകാതെ തന്നെ കണ്ടുമുട്ടുന്നൊരവസ്ഥയിലേക്കും ഒരു ട്രാവൽ ചെയ്യേണ്ടി വരുന്നൊരു സിറ്റുവേഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ മാനിഫേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങളുടെ മനസ്സിൽ ക്ലിയർ ആയിട്ടുണ്ടായിരിക്കണം. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടായിരിക്കണം. ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, ഒരു സംശയത്തിൻ്റെ പുറത്തൊന്നും ആരും മാനിഫേസ്റ്റ് ചെയ്യരുത്. അല്ലെങ്കിൽ എന്തെങ്കിലും ആകട്ടെ എന്നും വിചാരിച്ച് ഫോഴ്സ്ഫുള്ളി മാനിഫേസ്റ്റ് ചെയ്യണമല്ലോ എന്നും വിചാരിച്ചിട്ടും ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ബുക്ക് എടുക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പേപ്പർ ആയാലും മതി. എന്നിട്ട് അതിൽ നോട്ട് ചെയ്യുക എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഓക്കെ, എന്നാൽ മാത്രമായിരിക്കും അത് നമ്മൾക്ക് സ്ട്രോങ്ലി മാനിഫേസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുക. ഞാൻ പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്തൊക്കെ തന്നെ കണ്ടിട്ടുണ്ട് മാനിഫേസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ പഠിക്കുന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ അടുത്തത് എന്ത് ഏത് ജോലി ചൂസ് ചെയ്യണം, എവിടെ പോകണം, ഇതിനെപ്പറ്റി ഒരു ഐഡിയയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾക്കൊരു എയിം ലൈഫിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ പിന്നെ തയ്യാറാവണം. എന്നാൽ മാത്രമായിരിക്കും അതിലേക്ക് എത്തപ്പെടാൻ പറ്റുക. അതേപോലെ തന്നെയാണ് മാനിഫേസ്റ്റ് ചെയ്യുമ്പോഴും എന്തെങ്കിലുമൊക്കെ ആകട്ടെ, അല്ലെങ്കിൽ മാനിഫേസ്റ്റ് ചെയ്യണമല്ലോ വിചാരിച്ചിട്ട് ചെയ്യുകയല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എന്താണോ ലൈഫിൽ വേണ്ടത് അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇവിടെ നിങ്ങൾ angel numbers double one double one triple one അതേപോലെ തന്നെ ഫോറിൻ്റെ പാറ്റേൺസ് ഒക്കെ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. ട്രിപ്പിൾ സിക്സ് കാണുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കുറച്ചും കൂടി ശ്രദ്ധിക്കണം എന്നുള്ളൊരു ഏഞ്ചൽ മെസ്സേജാണ് കിട്ടുന്നത്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മൾക്കിവിടെ എല്ലാ കാര്യങ്ങളും കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ സ്പിരിച്വൽ വേയിലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറി കിട്ടുന്നുണ്ട് കേട്ടോ. അതും വലിയൊരു ബ്ലെസ്സിങ് ആണ്. ആ ഒരു എനർജിയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. എനിക്കിവിടെ ചുരുക്കം പേർക്ക് മാത്രമേ ഇപ്പോഴും ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഈ ഒരു സെക്കൻഡ് പൈലിൽ നിലനിൽക്കുന്നുള്ളൂ. അതിൻ്റെയും ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റി ഭയങ്കരമായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. അതും വലിയൊരു ബ്ലെസ്സിങ് തന്നെയാണ്. അതിനുശേഷം നിങ്ങൾ ശ്രമിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പോസിറ്റീവായിട്ട് നടക്കും. ഓക്കെ, സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എനിക്ക് ഒരുപാട് നോർമൽ കോൾസ് വരുന്നുണ്ട്, എനിക്ക് എല്ലാവരുടെയും കോൾ എടുക്കാൻ പറ്റില്ല. സോ നിങ്ങൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, കോൾ ചെയ്യാതിരിക്കുക. എനിക്ക് ഒരുപാട് കോൾസ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, അപ്പോൾ അത് ഭയങ്കര പാടാണ്. സോ മെസ്സേജ് ചെയ്യുക. Okay, so take care, bye.